നമസ്കാരം football fans, Chelsea fans, welcome back to Chelseakaaran channel. Now Enzo Maresca tactical analysis ചെയ്യാൻ സമയം. ഞാൻ സത്യം പറഞ്ഞത് ചെയ്യണ്ട എന്ന് വിചാരിച്ചാണ്, കാരണം ഒരുപാട് ഈ പടം വരച്ച് പടം വരച്ച് എനിക്ക് സത്യം പറഞ്ഞ കിളി പോയിരിക്കുകയാണ്. പക്ഷേ എൻസോ മരെസ്കന്റെ ഒരുപാട് വീഡിയോസ്, സാധാരണ ഒരു കോച്ചിന്റെ ഇത്തരം വീഡിയോസ് ഞാൻ കാണാറില്ല. പക്ഷെ എൻസോ മരെസ്കയുടെ ഒരുപാട് ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു, ഒരുപാട് അനാലിസിസുകൾ കണ്ടു, ട്വിറ്ററിൽ ഒരുപാട് നീണ്ട ത്രെഡുകൾ കണ്ടു. അപ്പൊ ഇതെല്ലാ ത്രെഡുകളും എല്ലാ വീഡിയോസും എടുത്തു വെച്ചിട്ട് എനിക്ക് ഒരു പക്ഷേ മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആൻഡ് അതിന്റെ അർത്ഥം പുള്ളിക്കാരൻ വന്നിട്ട് ചെൽസിയിലിട്ട് തകർത്ത് പൊളിക്ക് അടിച്ചു പൊളിക്കുന്നൊന്നല്ല, എനിക്ക് അത് പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ എന്തായിരിക്കും പുള്ളിക്കാരന്റെ ടാക്ടിക്സ്, എന്നാണ് പുള്ളിക്കാരൻ ഇംപ്ലിമെന്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യണേ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ <clears throat> നമുക്ക് നേരെ കാര്യങ്ങളിലേക്ക് ഇറങ്ങാം. സോ എൻസോ മരെസ്ക ശരിക്കും പറഞ്ഞാൽ he goes with a 4-3-3 formation. ഒരു 4-2-3-1 അല്ല, ഒരു 4-3-3 ഫോർമേഷൻ ആണ്. ഇതിനകത്ത് തന്നെ രണ്ട് സെന്റർ ബാക്ക്, രണ്ട് ഫുൾ ബാക്ക്, നമ്പർ 6, ഒരു നമ്പർ 8. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റയൽ മാഡ്രിഡിന്റെ ശൈലിയിലുള്ള ഒരു അല്ലെങ്കിൽ റയൽ മാഡ്രിഡ് അല്ല, ബാർസലോണ, ഷാവി, ഇനിയസ്റ്റ സ്ഥലത്തിലുള്ള ഒരു ബാർസലോണ സ്റ്റൈൽ, അതായത് ഒരു proper ball playing number 6. ഒരുപാട് അനലിസ്റ്റുകൾക്ക് ഇതിനകത്ത് ഇവിടെ ഒരു തെറ്റ് പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ പ്ലേയേഴ്സിനെ അവിടെ ഞാൻ ഇടാം, പക്ഷെ എന്നാലും ഒരുപാട് അനലിസ്റ്റുകൾ ഒരു തെറ്റായ പേരാണ് നമ്പർ 6ലേക്ക് ഇടുന്നത്. എന്റെ നിഗമനത്തിൽ അതാവാനായിട്ടുള്ളൊരു ചാൻസ് കുറവാണ്. ഒരു proper ball playing who can control the game, ഒരു ബുസ്കറ്റ് സ്റ്റൈലുള്ള ഒരു പ്ലെയർ ആണ് നമ്പർ 6. ഒരു നമ്പർ 8 ഒരു ബോക്സ് ടു ബോക്സ്, അതായത് നമ്പർ 6നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അറ്റാക്കിലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്യുവർ ബോക്സ് ടു ബോക്സ്, ഒരു Kante's kind of player. And Leicester സിറ്റിയിൽ ആ റോൾ നിർവഹിച്ചത് NDD എന്ന് പറഞ്ഞ പ്ലെയർ ആണ്. ആൻഡ് ആ നമ്പർ 6 റോൾ നിർവഹിച്ചത് ഹാരി വിങ്സ് ആണ് ശരിക്കും പറഞ്ഞ ലെസ്റ്റർ സിറ്റിക്ക് വേണ്ടിയിട്ട്. പിന്നെ പുള്ളിക്കാരന്റെ സിസ്റ്റത്തിലുള്ള ഒരു attacking midfielder who can be a goal threat, who can go attack into that box, score those late goals, അങ്ങനെ തരത്തിലുള്ള ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിന്റെ ഒരു പൊസിഷനാണ് പിന്നെ ഉള്ളത്. പിന്നെ രണ്ട് വിങ്ങേഴ്സ് ആൻഡ് ഒരു നമ്പർ 9. ആൻഡ് ഈ ഫോർമേഷനിൽ ഞാൻ ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്കും ആ വിങ്ങേഴ്സും നമ്പർ 9 ഒരു മാറ്റം ഉണ്ടാവില്ല, അവരവിടെ തന്നെ അവരുടെ റോള് വളരെ വ്യക്തമായിട്ട്. പിന്നെ അഫ്കോഴ്സ് ബിൽഡപ്പിലേക്ക് അവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷെ എന്നാലും വളരെ ക്ലിയർ ആണ് ആ വിങ്ങേഴ്സ് നമ്പർ 9-ന്റെ റോൾ. നമ്പർ 9 ചിലപ്പോൾ ഡ്രോപ്പ് ഡൗൺ ചെയ്യും, ലിങ്ക് അപ്ലൈ ചെയ്യും, അതൊക്കെ വേറെ. Now let's look at how this changes during build-up. ബിൽഡപ്പിൽ വരുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് ടോഡ് ബോലിയുടെ 4-4-3 ഫോർമേഷൻ ഉയർന്നു വരുന്നത്. അതായത് goal keeper becomes a part of your build-up. ആ goal keeper becomes that back four. അതായത് ബാക്ക് ഫോർ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആ goal keeper becomes a back four. ഒരു centre back goes towards a right, full back tucks in to an inverted full back. Cucurella പോച്ചറ്റിനോന്റെ സിസ്റ്റത്തിൽ ചെയ്ത അതേ സംഭവം തന്നെ, ഒരു full back gets tucked in. Typically ഇവിടെ റൈറ്റ് ഫുൾ ബാക്ക് ആവണം, അല്ലെങ്കിൽ ഒരു ലെഫ്റ്റ് ഫുൾ ബാക്ക്. ഈ പിക്ചർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്ന് tucks in and then it becomes a box midfield. അപ്പോൾ ഒരു back four of including a goalkeeper, അല്ലെങ്കിൽ ഒരു ബാക്ക് ത്രീ, ശരിക്കും പറഞ്ഞ ഒരു 3-2-4-1 ആണ്. പക്ഷെ നമ്മൾ നോക്കാൻ നേരത്തെ ഒരു 4-2 ആയി വരും. അപ്പോൾ ആ രണ്ട്, അതായത് ഫുൾ ബാക്കും നമ്പർ 6-ഉം ആവും ഡബിൾ പിവറ്റി കളിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഒരു ബാക്ക് ഫോർ, പിന്നെ ഒരു ബോക്സ് മിഡ്ഫീൽഡ്. ആൻഡ് നേരത്തെ പറഞ്ഞ പോലെ വിങ്ങേഴ്സും നമ്പർ 9-ഉം അവർ ഇൻവോൾവ് ആയിരിക്കും. പക്ഷേ അവരെ ഒരുപാട് ഗ്രാഫ് ഇട്ട് വരയ്ക്കേണ്ട കാര്യമില്ല. അവരുടെ movement up and down depending on how the spaces. So finally a proper build up will look like this in a box to box box midfield വെച്ചിട്ട്. ആൻഡ് ബോക്സ് മിഡ്ഫീൽഡ് ഫേമസ് ആക്കിയത് വേറെ ആരുമല്ല, it's Robert De Zerbi. ഇത് നമ്മുടെ എന്താ പറയുക, മിഡിൽ ഓഫ് the പിച്ചിൽ പോയി കഴിഞ്ഞാൽ ബാക്ക് ഫോർ മാറി ഗോൾ കീപ്പർ തന്റെ പൊസിഷനിൽ വന്ന് this becomes a proper 3-2-4-1 formation. ആ രണ്ട് മിഡ്ഫീൽഡേഴ്സ്. ആൻഡ് ഇവിടെയാണ് നമ്മൾ ഈ പറയുന്ന സിസ്റ്റം ആൻഡ് ടാക്ടിക്സ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണുന്നത്. ആൻഡ് the same thing ആണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോച്ചറ്റിനോന്റെ കൂടെ കണ്ടത്. ചെറിയ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിൽ എൻസോ മെറസ്ക ശരിക്കും പറഞ്ഞാൽ ഡിഫൻഡേഴ്സിനെ കുറെ കൂടെ അഗ്രസീവായിട്ട് ഹൈ ലൈനിൽ പുഷ് ചെയ്യും. അപ്പൊ ഒരുപാട് എന്താ പറയണേ സ്പേസ് വരും ബിഹൈൻഡ്. അപ്പൊ അത്രത്തോളം പേസിൽ തിരിച്ച് ഓടാൻ പറ്റുന്ന ഒരു ഡിഫൻഡർ കൂടെ വേണം. നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഡിഫൻഡറിനെ സൈൻ ചെയ്തു, പ്ലസ് പോരാത്തന്നെ നമുക്ക് ഫൊഫാനയും അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ ഈ ഒരു വാൻഡി വാൻ സ്റ്റൈലിലുള്ള ഒരു സെന്റർ ബാക്കിനെ വേണം, കാരണം അത്രയ്ക്ക് ഹൈലൈൻ കളിക്കുമ്പോഴത്തേക്കും. സോ അഗ്രസീവ് ആയിട്ട് ആ ഡിഫൻസും മിഡ്ഫീൽഡും തമ്മിലുള്ള ഗ്യാപ്പ് കുറയ്ക്കാനായിട്ടൊരു സാധ്യത ഞാൻ കാണുന്നു. പോച്ചറ്റീനോന്റെ സിസ്റ്റത്തിൽ പറ്റിയൊരു അബദ്ധം അതാണ്, അത്രത്തോളം ഡിഫൻഡേഴ്സ് അഗ്രസീവ് ആയിട്ട് കൗണ്ടർ അറ്റാക്കിംഗ് ബ്ലോക്ക് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ. So will have a 3-2-4-1 shape. ആ 4-1-ല് ഒരു നമ്പർ 8, ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ, രണ്ട് വിങ്ങേഴ്സ്, ഒരു സ്ട്രൈക്കർ. ആൻഡ് ഫൈനലി അറ്റാക്കിലേക്ക് വരുമ്പോഴത്തേക്കും they can move all around within that pitch. അതിൽ വിങ്ങേഴ്സ് ശരിക്കും പറഞ്ഞാൽ ഉള്ളിലേക്ക്, ആ വിങ്ങേഴ്സിന്റെ ശരിക്കും റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1-on-1 എടുക്കുക എന്നുള്ളതാണ്. ഈ പടം വരയ്ക്കുന്നത് ഭയങ്കര രസമാണ്. ആക്ച്വൽ കളിയിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളും വരുമെങ്കിലും തന്നെ വിങ്ങേഴ്സിന് ഒരുപാട് സ്പേസ് കിട്ടും 1-on-1 dribble ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ 1-on-1 dribbling skills ഉള്ള വിങ്ങേഴ്സിനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ Maresca എക്സ്പെക്ട് ചെയ്യുന്നത്. We have the Mudryks, we have the Sterlings, we have the Noni Madueke. ഇതിനകത്ത് സ്റ്റെർലിംഗ് സത്യം പറഞ്ഞ എനിക്കൊരു താല്പര്യമില്ലാത്തൊരു കേസാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്കൻ ഒടുക്കത്തെ സ്കില്ലാണ്, ഒടുക്കത്തെ ടാലന്റ് ആണ്. വിചാരിച്ചു കഴിഞ്ഞാൽ ഗോൾ നേടും. നമുക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ അടിപൊളിയായിട്ട് ഒന്ന് രണ്ട് മൊമെന്റിൽ ഗോൾ നേടി തന്നു, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ ഇഷ്യൂ is selfishness ആണ്, ഡിസിഷൻ മേക്കിംഗ് 100% റൈറ്റ് അല്ല. അപ്പൊ അതിന്റെയൊക്കെ പേരിൽ വരുമ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടീം തന്നെ മൊത്തത്തിൽ ഡൗൺ ആവും. I would like to see Mudryk, കാരണം ഹീസ് ഇവന്റെ മേലിൽ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് ഡെവലപ്പ് ഹിം എന്നുള്ള രീതിയിൽ. But anyway, we don't know how things are gonna be, അല്ലേ, നമുക്കറിയില്ല. So will have to wait and watch. So coming back to the entire lineup. അപ്പൊ നമ്മൾ ഈ പറഞ്ഞത് ഒരു ഇൻവെർട്ടഡ് ഫുൾ ബാക്ക്, ഒരു നമ്പർ 6, ഒരു നമ്പർ 8, ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിൽ. അപ്പൊ ഇവിടെ വെച്ച് ഒരു ലൈനപ്പ് വെച്ച് നോക്കാൻ നേരത്ത് I think it's more or less clear എന്തായിരിക്കും നമ്മുടെ ലൈനപ്പ് എന്നുള്ള രീതിയിൽ. രണ്ട് സെന്റർ ബാക്ക് ഫൊഫാന അല്ലെങ്കിൽ തോസൻ, പിന്നെ കോൾവിൽ അല്ലെങ്കിൽ ബാദിയാഷേൽ, ലെഫ്റ്റ് ബാക്കിലായിട്ട് കുക്കുറയ. ഇവിടെയാണ് ചിൽവെൽ ഒരു പക്ഷേ ടീമിൽ നിന്ന് പോകാനായിട്ടൊരു സാധ്യത. കാരണം ഒരു full back, attacking full back ആയിട്ട് കളിക്കാനുള്ള സാധ്യത കുറവാണ്. More of like left centre back full back. അവിടെ ഒരു പക്ഷേ ലെവി കോൾവിലും സ്റ്റാർട്ട് ചെയ്യാം, ഒരു പക്ഷേ കുക്കുറയും സ്റ്റാർട്ട് ചെയ്യാം. കുക്കുറയുടെ ഹൈറ്റ് കൺസേൺസ് ഉള്ളതുകൊണ്ട് mostly I think it should be a Levi Colwill. So full back റോളിൽ അവിടെ കളിക്കാൻ പോകുന്ന ലെവി കോൾവിൽ, ബാദിയാഷേൽ, ഫൊഫാന സ്ലാഷ് ടോഷൻ, അല്ലെങ്കിൽ ടോസൻ ഫൊഫാന രണ്ടുപേരും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാനും മതി. Right back, this is interesting. ഒന്നില്ലെങ്കിൽ റീസ് ജെയിംസ് അല്ലെങ്കിൽ Malo Gusto, and it is very very obvious first choice ആണെങ്കിൽ റീസ് ജെയിംസ്. ആൻഡ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, Reece James inverted full back along with Enzo Fernandez as number 6. കുറെ പേര് ഇതിനകത്ത് കൈസെഡോ എന്ന് പറയുന്ന പേരിട്ടിട്ടുണ്ട്. അത് തെറ്റല്ല, പക്ഷെ ഞാൻ കാണുന്ന കൈസെഡോ is A number 8, ഒരു NDD റോളാണ്. നേരെ മറിച്ച് എൻസോ ഫെർണാണ്ടസ് ആണ് മെറെസ്കയ്ക്ക് ആവശ്യമുള്ള ഒരു ഡീപ് ലൈൻ പ്ലേ മേക്കർ, ഒരു രജിസ്റ്റ കൈൻഡ് ഓഫ് പ്ലെയർ. ഇത് തന്നെയാണ് സ്റ്റാറ്റ്മെൻ ഡേവ് തന്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Enzo Fernandez as a proper number 6, ഒരു deep line play maker who can dictate the play. And ലിവർപൂളിനെതിരെ എൻസോ ഫെർണാണ്ടസിന്റെ പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. ചെക്കൻ വേറൊരു ലെവലായി മാറാനുള്ള സാധ്യതയുണ്ടെന്ന് എൻസോ മരെസ്കന്റെ സിസ്റ്റത്തിൽ എന്റെ മനസ്സ് പറയുന്നു. ചിലപ്പോൾ തെറ്റുപറ്റാം. അപ്പൊ റൈറ്റ് ബാക്ക് ആയിട്ട് ഫുൾ, അപ്പൊ റൈറ്റ് ബാക്ക് റീസ് ജെയിംസ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു ഗുണം, എൻസോ ഫെർണാണ്ടസിന് ഒരു അടിപൊളി കവറാവും. Somebody who's physical, strong, fast and പോരാത്തതിന് defensive ട്രാൻസിഷനിലേക്ക് തിരിച്ച് ഫുൾ ബാക്ക് പൊസിഷനിലേക്ക് എത്താം. ഇനി അഥവാ അതല്ല എന്നുണ്ടെങ്കിൽ you could have Cucurella inverting and then Reece James forming the back three. അതും പോസിബിൾ ആണ്. അപ്പൊ Reece James back three form ചെയ്ത് കഴിഞ്ഞാൽ റീസ് ജെയിംസിന് ഇടയ്ക്ക് ഒരു ഓവർലാപ്പോ അണ്ടർലാപ്പോ ചെയ്ത് കളിക്കാം. അപ്പൊ ഒരു 3-2-4-1 ഷേപ്പ് എന്നുള്ളത് ഒരു 2-3-4-1 ഷേപ്പായി മാറും. അതൊരു പോസിബിലിറ്റിയാണ്. ആ ഫ്ലെക്സിബിലിറ്റി ആണ്. മാലോ ഗുസ്റ്റോക്കും സ്വാഭാവികമായിട്ട് കളിക്കാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇഷ്ടമായി കിട്ടുന്നുള്ളതിൽ സംശയമുണ്ട്. Hopefully Reece James stays fit. ആ ഹാംസ്ട്രിങ് ഇഞ്ചുറിയിൽ നിന്ന് പുള്ളിക്കാരൻ ഫുള്ളി റിക്കവർ ആയി എന്നുള്ള വിശ്വാസത്തിലിരിക്കുന്നു. പ്രീമിയർ ലീഗിൽ എന്നാലും 3 മത്സരങ്ങളിൽ അവൈലബിൾ ആയിരിക്കില്ല. അപ്പൊ അതിനും റിക്കവറി ടൈം എന്നാലും കിട്ടുന്നുണ്ട്. So he gets a lot of recovery time, which is good for us. അപ്പൊ നമ്പർ 6 ആയിട്ട്, പിന്നെ നമ്പർ 8 ആയിട്ട്, അതായത് ബോക്സ് ടു ബോക്സ് മിഡ്ഫീൽഡർ. ഇവിടെ കൈസേഡോ, ഞാൻ ഓൾറെഡി കീപ് സെൽ ലോണിലുള്ള വീഡിയോസ് പറഞ്ഞു. കൈസേഡോ അല്ലെങ്കിൽ Conor Gallagher. For me it's Caicedo, കാരണം കോണർ ഗാലഹറിനെക്കാളും സ്കിൽ സെറ്റ് ഉള്ള ഒരു പ്ലെയർ ആണ് കൈസേഡോ. ഇനി കോണർ ഗാലഹറിനെ chelsea വിൽക്കാൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ I think Cesare Casadei. രണ്ട് നമ്പർ 8 എന്തായാലും ടീമിൽ വേണം. അപ്പൊ കാസഡേക്ക് ഒരു ചാൻസ് കിട്ടാനായിട്ടുള്ള സാധ്യത ഞാൻ കാണുന്നു. കോണർ ഗാലഹർ പോയില്ല എന്നുണ്ടെങ്കിൽ between Caicedo and Conor Gallagher. പിന്നെ കോണർ ഗാലഹർ ഉണ്ടെങ്കിൽ വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻസോ ഫെർണാണ്ടസിന് പകരം വേണമെങ്കിൽ അവിടെ കൈസഡോനെ കളിപ്പിക്കാം. പക്ഷെ എൻസോ ഫെർണാണ്ടസിന് ബാക്കപ്പ് ഉണ്ട്. We have Romeo Lavia. Santos ലോണി പോവും, ആൻഡ് ഈവൻ ലെസ്ലി ഒഗോചുക്കു റോണി പോവും. ഒരുപാട് നമ്പർ 6കളെ വെച്ചിട്ട് കാര്യമില്ല. But Romeo Lavia definitely yes, Maresca already coach ചെയ്തൊരു വ്യക്തി തന്നെയാണ്. അപ്പൊ എൻസോ ഫെർണാണ്ടസ് അല്ലെങ്കിൽ Romeo Lavia, and you have Caicedo, Conor Gallagher. ഇനി കോണർ പോയാലും you have Cesare Casadei, അല്ലെങ്കിൽ you still can play Enzo there and Lavia there. So permutation and combinations ഒരുപാട് അവൈലബിൾ ആണ് ഫോർ മെറസ്ക. പിന്നെ ഇപ്പുറത്തെ റൈറ്റ് സൈഡിൽ attacking midfielder, don't be surprised, it's always gonna be Cole Palmer. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരനായിരിക്കും ആ പൊസിഷനിൽ കണ്ടുവച്ചിട്ടുണ്ടാവുക. അതല്ലാന്നുണ്ടെങ്കിൽ It could be Carney Chukwuemeka. പക്ഷെ Carney Chukwuemeka is a right footed player. അപ്പൊ റൈറ്റ് ഫുട്ടഡ് പ്ലെയർ ഇങ്ങോട്ട് മാറണമെന്നുണ്ടെങ്കിൽ ആ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ഇപ്പോഴത്തെ റോളിൽ സ്വിച്ച് ചെയ്യണം. ചാൻസസ് കുറവാണ്. So you have Cole Palmer there and then you have a full blown out winger. അവിടെയാണ് നോണി മാഡോക്കെ. സോ സത്യം പറഞ്ഞ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒലീസയായിട്ടുള്ള ലിങ്കപ്പ് ഒരു സർപ്രൈസ് അല്ല. കാരണം പാൽമറും നോണി മാഡോക്കെ മാത്രമായിട്ട് നമുക്ക് ആ ലെഫ്റ്റ് ഫുട്ടഡ് പ്ലെയേഴ്സ് അവൈലബിൾ ആയിരിക്കും. പിന്നെ വേണമെങ്കിൽ സ്റ്റേർലിങ്ങിനെ നമുക്ക് ആ നോണി മാഡോക്കേന്റെ പൊസിഷനിൽ കളിപ്പിക്കാം. വെരി എഫക്റ്റീവ് ആണ് സ്റ്റേർലിംഗ് ശരിക്കും പറഞ്ഞാൽ റൈറ്റ് വിങ്ങിൽ നിന്ന് കട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. So having Olise in the team, so Palmer and Olise, Noni Madueke as a backup makes a lot of sense. നമ്മൾ ഈ ടീം ഫോർമേഷൻ വെച്ച് കളിക്കാൻ നേരത്ത്. സോ ഹാവിംഗ് ഒലീസെ ഒട്ടും തന്നെ നോണി മാഡോക്കിന്റെ പാൽമറിന്റെ ഇൻഫ്ലുവൻസ് കുറയ്ക്കാൻ സാധ്യതയില്ല. സ്വാഭാവികമായിട്ടും നോണി മാഡോയ്ക്ക് അത്രയ്ക്ക് ഗെയിം ടൈം കിട്ടില്ല ഒലീസെ വന്നു കഴിഞ്ഞാൽ. പക്ഷെ ഒലീസയുടെ transfer target is between Manchester United and Chelsea. Joel ഷീൽസിന് ഒരു പക്ഷേ അപ്പർ ഹാൻഡ് ഉണ്ട് എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. We'll have to wait and watch. So Olise അപ്പുറത്തെ വിങ്ങില് we have too many competitions. We have Sterling, Mudryk and Nkunku. Nkunku will be a big surprise, കാരണം Nkunku is not an out and out winger. Winger ശരിക്കും ഔട്ട് ആൻഡ് ഔട്ട് ആയിട്ടുള്ളത് എന്നെ സംബന്ധിച്ച് മുഡ്രിക് ആൻഡ് സ്റ്റെർലിംഗ്. അവിടെയാണ് എന്റെ ചോദ്യം വരുന്നതാണ് നമ്പർ 9. ഒരു പുതിയ സ്ട്രൈക്കർ ജാക്സൺ ആൻഡ് എൻകുങ്കു. എൻകുങ്കുവിന്റെ role is becoming a big tricky. എൻകുങ്കുവിനെ involve ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിനെ ഇപ്പുറത്തിട്ടിട്ട് നമ്പർ 8-നെ ഇപ്പുറത്തിടണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോൾ പാൽമർ മാത്രമാവും വിങ്ങർ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒലീസ എന്ന് പറയുന്ന ഒരു പ്ലെയർ അഡീഷണൽ പ്ലെയർ ആവും. So you have already Cole Palmer and Madueke. അപ്പോ you see the permutation combination, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ആ headache in terms of team selection? പക്ഷെ എന്റെ മനസ്സ് പറയുന്നു മിക്കവാറും ഇതേ രീതിയിലാവണം കോൾ പാൽമറിന് ആ സ്പേസ് കൊടുത്തത്, കാരണം he's a very important player. Nkunku available ആണെങ്കിൽ നമ്മളൊരു സ്ട്രൈക്കറിന്റെ പുറകെ പോയിട്ട് കാര്യമുണ്ടോ? കാരണം ഒരു നമ്പർ 9 ആവശ്യമുള്ള ഒരു സിസ്റ്റത്തിൽ will we go for a striker? I don't know, but we have too many players. We have Nkunku, Sterling, Mudryk, മൂന്ന് വിങ്ങേഴ്സ് ആണുള്ളത്. I am not adding Jackson. ജാക്സന്റെ pure number 9 ആയിട്ട് ഞാൻ കാണിച്ചത്. മൂന്ന് വിങ്ങേഴ്സിൽ ഇതിൽ ഒരാൾക്കേ അവിടെ സാധ്യത കിട്ടുള്ളൂ. And Nkunku is not an out and out എന്താ പറയണേ winger. So it's a bit difficult to pinpoint അവിടെ കളിപ്പിക്കുന്നുള്ളത്. We'll have to wait and watch എങ്ങനെയാണ് മെറസ്ക ടീമിനെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത്. So this is what I think is gonna be the line up, the tactics. ഇതിന്റെ അർത്ഥം പുള്ളിക്കാരൻ തകർത്ത് കളിക്കുന്നൊന്നുമല്ല. ഡിഫൻസീവ് ഷേപ്പ് ഞാൻ അധികം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം it's gonna be a 4-4-2. അതിൽ ഫുൾ ബാക്ക് ആയിട്ട് റീസ് ജെയിംസ് പൊസിഷനിലേക്ക് വരും. 4-4-1-4-1 അല്ലെങ്കിൽ ഒരു 4-4-2 ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ പോച്ചറ്റിനോ അവസാനം എന്താണോ ചെൽസിയിൽ ഇംപ്ലിമെന്റ് ചെയ്ത അതേ സെറ്റപ്പ് തന്നെ, ഒരു വ്യത്യാസം, അതേ setup with a bit more tighter team coordination. ആ ഒരു കൊഹീസീവ്നെസ് അല്ലെങ്കിൽ ആ ഒരു യൂണിറ്റി അല്ലെങ്കിൽ ആ ഒരു സ്ട്രാറ്റജി ഒരു പക്ഷെ കൂടുതൽ കാണാൻ ചാൻസ് ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ പേപ്പറിൽ എഴുതി തള്ളാൻ കൊള്ളാം, ഇത് അവസാനം പിച്ചിൽ എന്താവും, ഇത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ എങ്ങനെ ഇത് പ്രതികരിക്കും, അതെങ്ങനെ മറികടക്കും എന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. We'll have to wait and watch. Anyway, this is my thoughts, guys. Do let me know നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing FSK from Chelseakaaran.